അരിക്കാഞ്ചിറ ഗോൾഡ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എബോവ് 50 വിഭാഗത്തിൽ കളിക്കളം തിരൂർ ഒന്നാം സ്ഥാനവും ബ്രദേഴ്സ് കൽപ്പകഞ്ചേരി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എബോവ് 40 വിഭാഗത്തിൽ ഉദയ തെക്കുമുറി ഒന്നാം സ്ഥാനവും കളിക്കളം തിരൂർ രണ്ടാം സ്ഥാനവും നേടി. 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമായാണ് ഫുട്ബോൾ ടൂർണമെന്റ് അരിക്കാഞ്ചിറയിൽ സംഘടിപ്പിച്ചത്. മുൻ സീനിയർ താരങ്ങൾക്ക് ആദരവും ഏർപ്പെടുത്തി. 50 വയസ്സിന് മുകളിൽ പ്രായമായവർക്കുള്ള മത്സരങ്ങൾ താനൂർ സബ് ഇൻസ്പെക്ടർ ഗഫൂർ ഹംസ, തിരൂർ റാസി, റാഫി എന്നിവർ ചേർന്നും 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായുള്ള മത്സരങ്ങൾ തിരൂർ സബ് ഇൻസ്പെക്ടർ ബാബുജി, മുൻ സന്തോഷ് ട്രോഫി താരം സൽമാൻ എന്നിവർ ചേർന്നും ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അടിച്ചു കൊടുക്കേ. അപ്പത്തിന് വാങ്ങട്ടോ.
ASI Shamsad, മുൻ ബ്രദേഴ്സ് താരം ഇബ്രാഹിം, മുൻ പോസ്റ്റർ താരം കുഞ്ഞലവി, MVFA football താരം PM Pookoya Thangal Mannarkkad തുടങ്ങിയവരും സംസാരിച്ചു. തിരൂർ വെറ്ററൻസ് ക്ലബ് ഭാരവാഹികൾ ഷാജി ഏഴൂർ, ഷാഫി അന്നര, സഹീർ ചെമ്മാല, ലെനിൻ, അനീഷ്, റിയാസ് ബാബു, ഹരിദാസ് സാർ, ഷംസു ആലത്തൂർ, ബക്കർ, ഷരീഫ്, സിറാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേർ പങ്കെടുത്തു. News Today, Paravanna.
ആഘോഷങ്ങളുടെ നാടായ കൽവിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.